കെ ഹരിദാസൻ അനുസ്മരണം ചവറയിൽ നടത്തി. Building and Road Workers Federation I N T U C Chavara, Panmana മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് S S L C, plus two വിജയികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. Building and Road Workers Federation I N T U C Chavara, Panmana മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് കെ ഹരിദാസൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് S S L C, plus two വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. ചവറ, പന്മന പ്രദേശങ്ങളിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി അസംഘടിതരായ നിർമ്മാണ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവർക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങളും മറ്റ് അവകാശങ്ങളും നേടിയെടുക്കുന്നതിനു വേണ്ടി പോരാട്ടം നടത്തിയ തൊഴിലാളി നേതാവായിരുന്നു കെ ഹരിദാസനെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ പറഞ്ഞു.
ആ നാൽപ്പത് വർഷക്കാലങ്ങൾക്ക് മുമ്പ് ഈ ചവറയിൽ കോവിൽത്തോട്ടത്ത് ഒരാനുകൂല്യവും നൽകുവാൻ ഒന്നുമില്ലായ്മയിൽ നിന്ന്, വെറും ശൂന്യതയിൽ നിന്ന് ഈ മേഖലയിലെ തൊഴിലാളികളെ കൈപിടിച്ചുകൊണ്ട്, അവർക്കൊരു സംഘടനയുടെ രൂപമുണ്ടാക്കി കൊടുത്തുകൊണ്ട്, ഈ കൊടിക്കീഴിൽ നിർത്തിക്കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ. അന്ന് നമുക്ക് ക്ഷേമ പദ്ധതികളില്ല, ക്ഷേമനിധിയില്ല, ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കയ്യിലൊന്നുമില്ല. നിരവധി ആളുകൾക്ക് പെൻഷൻ നൽകുവാൻ ഈ പ്രദേശത്ത് അദ്ദേഹത്തിന്റെ പ്ര- ആ, പ്രവർത്തനം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. നിരവധി കുടുംബങ്ങളിൽ ഒരു ചെറിയ കൈത്തിരി വിളക്കായി, ഒരു ഒരു ചെറിയ പ്രകാശമായി ശ്രീ ഹരിദാസന്റെ പ്രവർത്തനം കൊണ്ട് ഏതാണ്ട് പത്ത് എഴുപത്തഞ്ചോളം ആളുകൾ ഈ പ്രദേശത്ത് ഈ- ഈ ക്ഷേമനിധിയിൽ തന്നെ ചേരുവാൻ.
അനിൽ മേക്കാട് അധ്യക്ഷത വഹിച്ചു. Pension forum chairman R Devarajan, Congress മണ്ഡലം പ്രസിഡന്റ് അൻവർ കാട്ടിൽ, ഫെഡറേഷൻ നേതാക്കളായ R Manoharan, Kovoor Babu, G Maniyanpilla, R H D'Cruz, Rathikumar, Mohan, D Haneefa, Babu, Ushakumari, Rama, Jose Titus, Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി പുഷ്പാർച്ചനയും നടന്നു. News bureau, Chavara.